ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. Basith wedding mall, Basith arcade, Poongottukulam, Tirur.
കോടിയേരി ബാലകൃഷ്ണൻ സമഗ്ര സംഭാവന പുരസ്കാരം മുൻ മന്ത്രി പാലോളി മുഹമ്മദ് കുട്ടിക്ക് സമ്മാനിച്ചു.
സി പി ഐ എം സംസ്ഥാന സെക്രട്ടറിയായിരുന്ന കോടിയേരി ബാലകൃഷ്ണന്റെ സ്മരണാർത്ഥം സൗദി അറേബ്യയിലെ ദമാം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന നവോദയ സാംസ്കാരിക വേദിയുടെ രണ്ടാമത് കോടിയേരി ബാലകൃഷ്ണൻ സമഗ്ര സംഭാവന അവാർഡ് മുൻ മന്ത്രി പാലോളി മുഹമ്മദ് കുട്ടിക്ക് സമ്മാനിച്ചു. Ponnani A V higher secondary school ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ സി പി I M സംസ്ഥാന secretary M V Govindan master പുരസ്കാര വിതരണം നടത്തി.
കോടിയേരിയുടെ സ്മരണ ഉയർത്തിപ്പിടിക്കാൻ നിരവധിയായ പ്രവർത്തനങ്ങൾ കേരളത്തിൻ്റെ വിവിധ മേഖലകളിൽ നടക്കുമ്പോൾ അതിലൊന്നുകൂടിയാണ് നവോദയയുടെ ഈ ശ്രമം എന്നുകൂടി ഞാനിവിടെ ചൂണ്ടിക്കാണിക്കുക. സഖാവ് കോടിയേരിയുടെ സംഘടനാ പ്രവർത്തനത്തോടൊപ്പം തന്നെ വളരെയേറെ ശ്രദ്ധേയമായ പ്രവർത്തനം ഒപ്പം കാഴ്ചവെച്ച ഏറ്റവും പ്രമുഖനായ നേതാക്കളിൽ ഒരാളാണ് സൗമ്യതയുടെ അടയാളമായിട്ട് ഈ രാജ്യം കാണുന്ന സഖാവ് പാലോളി മുഹമ്മദ് കുട്ടി. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ദേശീയ രാഷ്ട്രീയത്തിന് നൽകിയ സംഭാവന കൂടിയാണ്. പാർട്ടിയുടെ സെൻട്രൽ കമ്മിറ്റി അംഗമെന്ന നിലയിലും നിരവധി വർഷക്കാലം സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമെന്ന നിലയിൽ സംസ്ഥാന കേന്ദ്രത്തിലും എം എൽ എ ആയി മന്ത്രിയായി നിരവധിയായ സ്ഥാനങ്ങൾ ഏറ്റുവാങ്ങി ജീവിതത്തിൻ്റെ ഏത് സന്ദർഭത്തിലും കറപുരളാത്ത കരങ്ങളുടെ ഉടമസ്ഥനാണെന്ന്, കമ്മ്യൂണിസ്റ്റ് ജീവിതമെന്നാൽ ഇതാണെന്ന് ഒരാൾ രൂപം വെച്ച് രാജ്യത്തിൻ്റെ മുമ്പിൽ പ്രകടിപ്പിക്കാനാവുന്ന അപൂർവം കമ്മ്യൂണിസ്റ്റുകാരിൽ ഒരാളാണ് സഖാവ് പാലോളി.
തദ്ദേശ സ്വയംഭരണ രംഗത്ത് സമഗ്ര സംഭാവനകൾ പരിഗണിച്ചാണ് പാലോളി മുഹമ്മദ് കുട്ടിക്ക് പുരസ്കാരം നൽകിയത്. ഇതോടൊപ്പം മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച സംസ്ഥാനത്തെ മൂന്ന് കുടുംബശ്രീ സി ഡി എസുകളായ കണ്ണൂർ കുറുമത്തൂർ, കാസർകോട് കിനാലൂർ, പൊന്നാനി നഗരസഭയിലെ സി ഡി എസ് ഒന്ന് എന്നിവർക്കും പുരസ്കാരങ്ങൾ സമ്മാനിച്ചു. ഇ കെ ഇമ്പിച്ചിബാവയെക്കുറിച്ച് ടി വി അബ്ദുറഹ്മാൻകുട്ടി മാസ്റ്റർ രചിച്ച പുസ്തകത്തിന്റെ പ്രകാശനം എം വി ഗോവിന്ദൻ മാസ്റ്റർ പാലോളി മുഹമ്മദ് കുട്ടിക്ക് നൽകി പ്രകാശനം ചെയ്തു. വയനാട് ദുരന്തത്തിന്റെ സാഹചര്യത്തിൽ ആഘോഷ പരിപാടികൾ പൂർണ്ണമായും ഒഴിവാക്കി ലളിതമായായിരുന്നു ചടങ്ങ് സംഘടിപ്പിച്ചത്. ആഘോഷ പരിപാടികൾക്കായി നീക്കിവെച്ച തുക ഒന്നാം ഘട്ടമായി പത്ത് ലക്ഷം രൂപ ചടങ്ങിൽ വെച്ച് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറി.
മുൻ മന്ത്രി ഡോക്ടർ ടി എം തോമസ് ഐസക് മുഖ്യപ്രഭാഷണം നടത്തി. സി പി I M ജില്ലാ സെക്രട്ടറി ഇ എം മോഹൻദാസ്, പുരോഗമന കലാസാഹിത്യ സംഘം സംസ്ഥാന ജനറൽ സെക്രട്ടറി അശോകൻ ചെരുവിൽ, മുൻ നിയമസഭാ speaker P Sreeramakrishnan, K V Abdul Khader, P K Kaleemuddin, Bineesh Kodiyeri, Joy Elamon, Nandini Mohanan, K V Abdul Khader, Sivadas Attupuram, E Sindhu, P K Khaleemuddin, C P I M Ponnani area secretary C P Muhammad Kunhi, സംഘാടക സമിതി ജനറൽ കൺവീനർ എം ഇ നയീം, രഞ്ജിത്ത് വടകര, മോഹനൻ വെള്ളിനേഴി, ഷഹീം നാണത്ത് തുടങ്ങിയവർ സംസാരിച്ചു.